മരുതോങ്കരയിലെ തേങ്ങാക്കല്ലുമ്മൽ ചിരുതമുത്തശ്ശി നൂറ്റിരണ്ടാമത്തെ വയസ്സിലും ഞാറ് നട്ട് വിളവെടുക്കുന്ന തിരക്കിലാണ്. വീട്ടുമുറ്റത്ത് കൃഷി ചെയ്ത നെല്ലിന്റെ വിളവെടുപ്പ് നാടിന്റെ തന്നെ ആഘോഷമായി മാറി. വീട്ടിൽ ബാല്യകാല സ്മരണകൾ പങ്കുവയ്ക്കുമ്പോഴാണ് തനിക്കും നെല്ല് കൊയ്യണമെന്ന് ചിരുതമുത്തശ്ശി ആഗ്രഹം പ്രകടിപ്പിച്ചത്. ഇതിനായി മകൻ സുഗുണൻ നെൽകൃഷി ചെയ്യുവാൻ വീട്ടുമുറ്റം കൃഷിനിലമാക്കി ഒരുക്കിയെടുത്ത് ഞാറുനട്ടു. ചെറുപ്പകാലത്ത് അരൂർ പെരുമുണ്ടശ്ശേരിയിലുള്ള പുളിയങ്കോട്ട് തറവാട്ടിലെ വയലിൽ ഞാറുനട്ട് നെല്ല് കൊയ്തെടുത്തതിന്റെയും പശുക്കടവ് മലയിൽ കരനെൽ കൃഷി നടത്തിയതിന്റെയും അനുഭവ സമ്പത്തുള്ള ചിരുതമുത്തശ്ശി മക്കളുടെയും മരുമക്കളുടെയും പേരക്കുട്ടികളുടെയും സഹായത്തോടെ നടത്തിയ നെൽകൃഷിയും വിജയം കണ്ടു. നാല് തലമുറകളിലെ ആളുകളുടെ വ്യത്യസ്തമാർന്ന ജീവിതശൈലികൾ തന്റെ കൺമുൻപിൽ നേരിട്ടനുഭവിച്ച ചിരുതമുത്തശ്ശി പഴയ ഓർമ്മകളൊന്നും മറന്നിട്ടില്ല.
എനിക്കും കാണണമെന്നില്ല. ആ വഴിയുണ്ടായിരുന്നു.
ആ, എടിയാ?
അതിൽ അങ്ങ് വെതച്ചേരി ഉണ്ടായിരുന്നു.
വരണ്ടശ്ശേരി, അരൂര്.
അരൂര് വയലിൽ തന്നെ. അത് ചെറിയതാ, ചെറിയ നെല്ല.
ചെറിയ മണി കുറേ ഉണ്ടായിരുന്നില്ലേ?
ആ.
അന്ന് നിങ്ങൾ മൂർന്നിനാ?
ഞാൻ പോണത്.
മൂർന്നില്ലേ?
ചിരുതമുത്തശ്ശി നടത്തിയ നെൽകൃഷിയുടെ വിളവെടുപ്പ് നാടൻ പാട്ടുപാടി നാട്ടുകാർ ആഘോഷമാക്കി.
തളിരിളം മേനി കറുത്ത് പോയ കളനുള്ളും പെണ്ണോര് പാട്ട് പാടി, ഉടമയെ വർണ്ണിച്ചാടി മാവാടി. ഇഞ്ചവയലേലച്ചേറിൽ നിന്നും മരിപൊരിയും തീവയിലാകലുവോളം തളിരി മുത്തശ്ശി പാടി, എൻ്റെ അമ്മ പാടി.
നൂറ്റിരണ്ടാം വയസ്സിലും നെൽകൃഷി വിളവെടുക്കണമെന്ന അമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുവാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് സുഗുണൻ പറഞ്ഞു.
കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായിട്ട് നെൽകൃഷി രംഗത്ത് തുടർച്ചയായിട്ട് ചെയ്യുന്ന ഒരു പാരമ്പര്യം ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അമ്മയെ സംബന്ധിച്ചിടത്തോളം അമ്മ വളരെ കുട്ടിക്കാലഘട്ടത്തിൽ തന്നെ അവരുടെ അച്ഛൻ്റെയും അമ്മേൻ്റെയും ഒക്കെ നാടായ അരൂർ പെരുമുണ്ടശ്ശേരിയിൽ ധാരാളം വയലുകൾക്കുണ്ടായിരുന്നു. അന്നും വയലിൽ നെൽകൃഷി ചെയ്തിട്ട് ജീവിച്ചൊരു പാരമ്പര്യമായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഈ വയോജന ദിനത്തിന് ഇങ്ങനെ ഒരു ഞാറ് അമ്മേനെ കൊണ്ട് നടാൻ തീരുമാനിക്കുകയും അങ്ങനെ അമ്മ ഇവിടെ നട്ട് അങ്ങനെ ഈ ജനുവരി ഒന്നിന് തന്നെ ഇത് കൊയ്യാൻ സാധിച്ചതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്.
വയോജനങ്ങളുടെ പ്രശ്നങ്ങൾ ആസ്പദമാക്കിയൊരുക്കുന്ന കരുണം എന്ന സിനിമയിലും ചിരുതമുത്തശ്ശി അഭിനയിക്കുന്നുണ്ട്. News bureau, Kuttiadi.